പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ ധാരാളം സംഘടനകളുണ്ട്. രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനകൾ, മതങ്ങളുടെ സംഘടനകൾ, സാമുദായികവും സാമൂഹികവും സാംസ്കാരികവുമായ നിരവധി അനവധി സംഘടനകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘടനകളുടെ എല്ലാം പൊതുവായ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, മനുഷ്യ നന്മ. എന്നാൽ മറ്റൊരു സംഘടന കൂടി നമുക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. മനുഷ്യർക്കെന്നല്ല, മൃഗങ്ങൾക്ക് പോലും ഈ സംഘടന കൊണ്ട്, ഇവന്മാരെ കൊണ്ട് ഒരു ഗുണവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ വർത്തമാനകാലത്ത് അക്ഷരം തെറ്റാതെ തീവ്രവാദികളെന്ന് വിളിക്കാൻ പറ്റുന്ന ഒരേ ഒരു സംഘടനയും അതിൻ്റെ പ്രവർത്തകരും ഈ നിരീശ്വരവാദികളാണ്. മനുഷ്യരോടുള്ള നന്മയും സഹജീവി സ്നേഹമൊന്നും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു കൂട്ടം ആളുകളാണ് അടുത്ത കാലത്തായി നിരീശ്വരവാദികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെടാറുള്ളത്. അങ്ങനെ ഒരു നാറി, ഒരു തെമ്മാടി, ഒരു നിരീശ്വര തീവ്രവാദി രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പും പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് നേരെ മുസ്ലിങ്ങളുടെ മെക്കിട്ട് കയറി മുസ്ലിം സമുദായത്തെ ആക്ഷേപിച്ചുകൊണ്ടും അപമാനിച്ചുകൊണ്ടും ചില പ്രസ്താവനകൾ അവൻ നടത്തുകയുണ്ടായി. കാന്തപുരം ഉസ്താദിനെയും അവൻ വെറുതെ വിട്ടില്ല. ഗാസയിൽ വംശഹത്യക്കിരയാവുന്ന കുഞ്ഞു മക്കളെ അടക്കം ആ ജനതയോട് ഐക്യദാർഢ്യപ്പെടുന്ന, അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും പരിഹസിക്കാനും കുറ്റപ്പെടുത്താനും ഈ നിരീശ്വര തീവ്രവാദിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ആ തെമ്മാടിയുടെ മുസ്ലിം വിരുദ്ധ മനുഷ്യരഹിത പ്രസ്താവനകൾ, പരാമർശങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഗാസയുടെ ക്ഷേമത്തിനായി തിങ്കളാഴ്ച നോമ്പെടുക്കണം, കുടുംബാംഗങ്ങൾക്കൊപ്പം പ്രത്യേക പ്രാർത്ഥന നടത്തണം എന്ന് നമ്മുടെ മുടി കച്ചവടക്കാരനായ കാന്തപുരത്തിന്റെ ആഹ്വാനം. തിങ്കളാഴ്ച ഗാസ, ചൊവ്വാഴ്ച യമൻ, ബുധനാഴ്ച സിറിയ, വ്യാഴാഴ്ച സുഡാൻ, വെള്ളിയാഴ്ച ലിബിയ, ശനിയാഴ്ച ലെബനോൺ, ഞായറാഴ്ചയെങ്കിലും ഉക്രൈൻ. അങ്ങനെ നിഷ്പക്ഷമായിട്ട് നോമ്പെടുക്കാൻ നിന്നാൽ ഇവന്മാരൊക്കെ പട്ടിണി കിടന്ന് മരിക്കത്തേ ഉള്ളൂ. ഇനി പ്രയോറിറ്റി നോക്കുകയാണെങ്കിൽ, അതായത് കുട്ടികളുടെ പട്ടിണി മരണവും ആളുകൾ കൊല്ലപ്പെടുന്നതും വെച്ച് നോക്കുകയാണെങ്കിൽ യമന് വേണ്ടിയാണ് ആദ്യം ഇവനൊക്കെ നോമ്പെടുക്കേണ്ടത്. പക്ഷേ അതിലൊരു ത്രില്ലില്ല. ഇതുപോലത്തെ സെലക്റ്റീവ് കണ്ണീരൊലിപ്പിക്കൽ നാടകം നടത്തുന്ന ഇമ്മാതിരി മതംതീനികൾക്ക് ഉളുപ്പുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അല്ലടാ തീവ്രവാദി, എന്താണ് നിന്റെ പ്രശ്നം? ഗാസയിലെ ക്ഷേമത്തിനു വേണ്ടി ഗാസയിൽ നടക്കുന്ന കൂട്ടക്കൊലയ്ക്കും വംശഹത്യക്കുമെതിരെ ആ ജനതയ്ക്ക് എന്നേക്കുമായി ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടാൻ വേണ്ടിയിട്ട് വിശ്വാസികൾ നോമ്പെടുക്കണമെന്ന് കാന്തപുരം അബൂബക്കർ ഉസ്താദ് സമുദായത്തിനോടായിട്ടാണ് പറഞ്ഞത്, മുസ്ലിം മതവിശ്വാസികളോടായിട്ടാണ് പറഞ്ഞത്. അതിന് നീ എന്തിനാണ് ഇങ്ങനെ ശ്വാസമുട്ടൽ അനുഭവിക്കുന്നത്? അതിന് നിനക്കെന്താണ് പ്രശ്നം? മുസ്ലിങ്ങൾ ഗാസയ്ക്ക് വേണ്ടിയിട്ട് നോമ്പെടുത്താൽ നിൻ്റെ വീട്ടിലാരും പട്ടിണി കിടക്കേണ്ടി വരില്ലല്ലോ, അല്ലെങ്കിൽ നിൻ്റെ വീട്ടിലെ ഭക്ഷണ സാധനത്തിന് ഒരു കുറവും സംഭവിക്കില്ലല്ലോ. പിന്നെ നിനക്ക് എന്തിൻ്റെ സോക്കേടാണ്? കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിനെ പോലെ ലോകം ശ്രദ്ധിക്കുന്നൊരു പണ്ഡിതൻ കേരളത്തിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെ സമുദായത്തിനോട് നിങ്ങൾ ഗാസയ്ക്ക് വേണ്ടി നോമ്പെടുക്കണമെന്ന് പറയുമ്പോൾ നിരീശ്വര തീവ്രവാദിയായ നിന്റെ രക്തം തിളയ്ക്കുന്നതിൻ്റെ കാരണം എന്താണ്? അടുത്ത കാലത്തായി നമ്മൾ കാണുന്നൊരു കാര്യം, ഈ കേരളത്തിലെ കുറച്ച് ഈ എത്തിസ്റ്റുകൾ, തീവ്രവാദികളായിട്ടുള്ള കുറച്ച് നിരീശ്വരവാദികൾക്ക് നമ്മുടെ യമനിലെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ കാര്യത്തിൽ വലിയ താല്പര്യമാണ്. അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വലിയ വായിൽ സംസാരിക്കാനും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാനുമൊക്കെ ഇപ്പോൾ വല്ലാത്തൊരു താല്പര്യമാണ്. എന്ന് മുതലാണ് ഇവർ ഈ യമനിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ യമനിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ തുടങ്ങിയതെന്ന് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഫലസ്തീന് വേണ്ടിയിട്ട് ജനങ്ങൾ ശബ്ദിച്ചു തുടങ്ങിയപ്പോഴാണ്. ഗാസയിൽ കൂട്ടക്കൊല ചെയ്യപ്പെടുന്ന കുഞ്ഞു മക്കൾക്കും സ്ത്രീകൾക്കും മനുഷ്യർക്കും വേണ്ടിയിട്ട് ലോകത്തുള്ള ജനങ്ങളും നമ്മുടെ മലയാളികളായിട്ടുള്ള പല രാഷ്ട്രീയ നേതാക്കളും സംഘടനാ നേതാക്കളുമൊക്കെ ശബ്ദിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവന്മാർക്ക് യമനിലെ മക്കളെക്കുറിച്ച് ഓർമ്മ വന്നത്. കാരണം ഇസ്രായേലിനെ വെളുപ്പിക്കാൻ യമനിലെ മക്കൾക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ള തന്ത്രപരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇവന്മാർ കൈക്കൊണ്ടത്. എങ്ങനെയെങ്കിലും ഇസ്രായേലിനെ വെളുപ്പിക്കണം, ഇസ്രായേലിൻ്റെ വംശഹത്യയെയും അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങളെയും അവർ കൊന്നു കൂട്ടി കുഴിച്ചു മൂടുന്ന കുഞ്ഞുങ്ങളുടെ കണക്കുകൾ പുറത്തു വരാതിരിക്കാൻ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ നാട്ടിലെ നിരീശ്വര തീവ്രവാദികൾക്ക്, അഭിനവ യുക്തിവാദികൾക്ക് യമനിനോട് വല്ലാത്ത പ്രേമമാണ്, സ്നേഹമാണ്. ഇനി ഇവൻ പറഞ്ഞ മറ്റൊരു കാര്യം, ലോകത്ത് പല രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി മുസ്ലിങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് നോമ്പെടുക്കാൻ തുടങ്ങിയാൽ ഇവന്മാരെല്ലാം പട്ടിണി കടന്ന് ചാവും. എടാ തീവ്രവാദി, നിനക്ക് മുസ്ലിങ്ങളെക്കുറിച്ച് എന്താണ് അറിയാവുന്നത്? മുസ്ലിങ്ങളുടെ ആരാധനകളെക്കുറിച്ച്, അവരുടെ ഈമാനിൻ്റെ ബലത്തെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയാമോ? നിന്റെ വിചാരം ഈ റമദാൻ മാസം വരുമ്പോൾ മുപ്പത് ദിവസം ഈ മുസ്ലിങ്ങളൊക്കെ നോമ്പെടുക്കുന്നു, നോമ്പ് തുറക്കുന്നു, കുറേ ഭക്ഷണം കഴിക്കുന്നു എന്നതിനപ്പുറം ഞങ്ങൾക്കാർക്കും നോമ്പിനെക്കുറിച്ച് വലിയ ധാരണയില്ല, അല്ലെങ്കിൽ എന്താണ് നോമ്പ് എന്നതിനെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടില്ല എന്നാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഞങ്ങൾ ആകെ എടുക്കുന്നത്, മുസ്ലിം സമുദായം ആകെ എടുക്കുന്നത് റമദാൻ മാസത്തിലെ മുപ്പത് നോമ്പുകൾ മാത്രമാണ് എന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്? ഞങ്ങളുടെ കുടുംബങ്ങളിൽ, മുസ്ലിം വീടുകളിൽ ഒട്ടുമിക്ക ഉമ്മമാരും സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമെല്ലാം ആഴ്ചയിൽ രണ്ട് ദിവസം സുന്നത്ത് നോമ്പ് എടുക്കുന്നവരാണ്. വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും കൃത്യമായി ഈ സമുദായത്തിലെ വലിയൊരു ജനവിഭാഗവും നോമ്പെടുക്കുന്നുണ്ട്. അതുകൊണ്ട് പട്ടിണി എന്ന് പറയുന്നത് വിശപ്പും ദാഹവും ദാരിദ്ര്യവുമൊക്കെ ഈ സമുദായത്തിന് ഒരു പുത്തരിയല്ല. പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അനിവാര്യമായ യുദ്ധങ്ങളുണ്ടായ സമയത്ത് വലിയ വലിയ കിടങ്ങുകൾ കുഴിച്ച് ശത്രുക്കൾക്കെതിരെ പ്രതിരോധം തീർക്കുമ്പോൾ ഒട്ടിയ വയറുമായി കുടിക്കാനോ കഴിക്കാനോ ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ വയറ്റിൽ കല്ല് വെച്ച് കെട്ടി അത്തരത്തിൽ പ്രതിരോധം തീർത്ത ഒരു നേതാവിൻ്റെ അനുയായികളാണ് ഞങ്ങൾ മുസ്ലിങ്ങൾ. അതുകൊണ്ട് ഈ സമുദായത്തെ പട്ടിണി കിടന്നൊക്കെ ചാവുമെന്നും അല്ലെങ്കിൽ ആ രീതിയിൽ പട്ടിണി കിടന്ന് നശിക്കുമെന്നൊക്കെ പറഞ്ഞ് അപമാനിക്കുന്ന നിന്നെപ്പോലുള്ള തീവ്രവാദികൾക്ക്, നിന്നെപ്പോലുള്ള അഭിനവ യുക്തിവാദികൾക്ക് ഈ സമുദായത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന് നിന്റെയൊക്കെ ഇത്തരത്തിലുള്ള വിടുവായിത്തരം കേൾക്കുമ്പോൾ യുക്തിയും ബുദ്ധിയുമുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ഇനി നിന്നോട് മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ വലിയ വായിൽ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തല്ലോ. അതുകൊണ്ട് നിന്നോട് ചോദിക്കുകയാണ്, നീ ഈ നാടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിന്റെ സംഘടന നാളിതുവരെ ഈ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു നന്മ നിനക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? നമ്മുടെ നാട്ടിൽ വലിയ വലിയ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും അവസാനം വയനാട് ചൂരൽമല പോലെയുള്ള സ്ഥലങ്ങളിലുണ്ടായ ഭയാനകമായ ദുരന്തങ്ങൾക്ക് സാക്ഷിയായവരാണ് നാം ഓരോരുത്തരും. അവിടെ ധാരാളം ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഒരു നൂറ് രൂപ നീയോ നിന്റെ സംഘടനയോ സംഭാവനയായി കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു കുടുംബത്തിന് ഒരു വീട് വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് സഹായത്തിനായി കേഴുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് ചികിത്സാ സഹായം നൽകിയതായി നീയോ നിന്റെ സംഘടനയ്ക്കോ എവിടെയെങ്കിലും പറയാൻ പറ്റുമോ? ഇത്തരത്തിൽ മനുഷ്യർക്ക് വേണ്ടി സഹജീവി സ്നേഹം പ്രകടമാകുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് അവകാശപ്പെടാൻ ഒന്നുമില്ലാത്ത നീയൊക്കെയാണോ കാന്തപുരം ഉസ്താദിനെതിരെ ഉറഞ്ഞു തുള്ളുന്നത്? അത് സമുദായത്തിന് വേണ്ടി ചെയ്ത നന്മകൾ മാറ്റിവെച്ചാൽ നമ്മുടെ നാട്ടിൽ പല ഭാഗങ്ങളിലും മർക്കസിൻ്റെ നേതൃത്വത്തിൽ ധാരാളം കുടിവെള്ള പദ്ധതികൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. പലയിടത്തും കിണർ കുഴിച്ച് എല്ലാ മനുഷ്യർക്കും കുടിവെള്ളം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ധാരാളം കാര്യങ്ങൾ മർക്കസിൻ്റെ നേതൃത്വത്തിൽ, കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. നിന്നെ കൊണ്ടൊക്കെ ആർക്കെങ്കിലും കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും, ഒരു കവിള് വെള്ളമെങ്കിലും വാങ്ങിക്കൊടുക്കാൻ നിന്നെ കൊണ്ടൊക്കെ ഈ കാലം വരെ സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഒരു രോഗിക്ക് ബ്ലഡ് ആവശ്യമുണ്ട് എന്ന് പറയുന്ന ഒരു പരസ്യം, ആ പരസ്യം ഷെയർ ചെയ്തെങ്കിലും നീയൊക്കെ ഈ മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തതിന് തെളിവുണ്ടോ? ഒന്നുമില്ല. ആ നീയും നിന്റെ സംഘടനയ്ക്കുമൊക്കെ കാന്തപുരം ഉസ്താദിൻ്റെ പേരുച്ചരിക്കാൻ പോലുമുള്ള യോഗ്യതയില്ല എന്ന് നിന്നെ ഞാൻ ശക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം നാട്ടിൽ കുത്തിത്തിരിപ്പും വർഗീയതയുമായി, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനെതിരെ വിദ്വേഷ പരാമർശങ്ങളുമായി കറങ്ങി നടക്കുന്ന നിന്നെപ്പോലെയുള്ള അഭിനവ യുക്തിവാദികളെ, യഥാർത്ഥ തീവ്രവാദികളെ തുറന്നു കാട്ടാൻ ഒരു മടിയുമില്ല. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ, എത്ര ശക്തമായ പ്രതിസന്ധികളാണെങ്കിലും അതിനെ നേരിടാൻ ഞങ്ങൾ ഒരുക്കമാണ്, റെഡിയാണ് എന്നുകൂടി നിന്നെപ്പോലെയുള്ള പാഴ് ജന്മങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.